ഹായ്.
താജിൽ നിന്നൊരു malayalee chef UK യിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
അതെ,
എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? എങ്ങനെയാണ്?
ആക്ച്വലി ഇതിൻ്റെ ഒരു ഹാഫ് പാർട്ട്ണർ എൻ്റെ കൊച്ചച്ഛനാണ്, അച്ഛൻ്റെ ബ്രദർ. അപ്പോൾ പുള്ളി ആദ്യം എന്നെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ എനിക്ക് ശരിക്കും നാട്ടിൽ നിന്ന് വരാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ആലോചിച്ചപ്പോൾ ഓക്കെ വരാം. ആൻഡ് എല്ലാവരും പറയും, എൻ്റെ ഒരു സീനിയർ ഉണ്ടായിരുന്നൊരു chef, പുള്ളി ഇപ്പോൾ UK യിലേക്ക് വന്നു, താജിൽ തന്നെ, മിസ്റ്റർ അനീഷ്. അപ്പോൾ പുള്ളി പറഞ്ഞു ബെറ്ററാണ് പോകുന്നത്, ലൈക്ക് നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്ററാണ്, കരിയറിൽ കുറച്ചുകൂടി ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെ എത്തിപ്പെട്ടതാണ്. ആൻഡ് കൊച്ചിന് ഒത്തിരി പ്ലാനുണ്ട്, ഇന്ത്യൻ ക്യുസീൻ അല്ലെങ്കിൽ കേരള ക്യുസീൻ കുറച്ചുകൂടി ബെറ്ററാക്കി ഇവിടെ ചെയ്യാനായിട്ട്. അതായത് ഇവിടെ അത്രയ്ക്ക് കിട്ടും, എന്നാലും നമ്മുടെ നാട്ടിലെ എക്സാക്ട് ടേസ്റ്റ് എല്ലായിടത്തും കിട്ടത്തില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതിനെ കുറച്ചൊന്ന് ഗ്രോത്ത് ആക്കാനായിട്ട് വന്നതാണ്.
എന്താണ് UK യിലെയും നാട്ടിലെ ഒരു എക്സ്പീരിയൻസ്, ഒരു ഡിഫറൻസ് എന്താ ഫീൽ ചെയ്യുന്നത്?
എക്സ്പീരിയൻസ് ഉറപ്പായിട്ടും വർക്ക് വൈസ് നമുക്ക് കുറച്ചുകൂടി ഒരു ഡിഗ്നിറ്റി കിട്ടുന്നുണ്ട്. ലൈക്ക് നമ്മൾ നാട്ടിലുണ്ടായിരുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നിയിട്ടുണ്ട് വർക്ക് വൈസ്. അങ്ങനെ
ഇവിടെ വന്നിട്ട് എന്താണ് കൂടുതൽ, എന്ത് തരം ഫുഡാണ് കൂടുതൽ പ്രിപ്പയർ ചെയ്യുന്നത്?
ഇവിടെ നോർമലി നമുക്ക് ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ ആൻഡ് നേപ്പാളീസ് ക്യുസിനാണ്. അപ്പോൾ അതിൽ നമ്മൾ ആ ഫുഡ് കറക്റ്റായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ കേരള ഫുഡ് കുറച്ച് ലൈക്ക് ചിക്കൻ മപ്പാസ്, ബീഫ് മപ്പാസ്, പ്രോൺസ് മോളി, അങ്ങനെയുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ആ ഗസ്റ്റിന് കൊടുത്തു നോക്കിയപ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് അവരത് എടുക്കുന്നുണ്ട്, ലൈക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, വീണ്ടും ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കുറച്ചുകൂടി മെനുവിലേക്ക് കൊണ്ടുവരാനുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ. നമ്മൾ ആ മെനു വർക്ക് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്.
ഇംഗ്ലീഷുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഫുഡ്?
യാ, ഇംഗ്ലീഷുകാർക്ക് ഒള്ളി അവരുടെ കൺസേൺ അവർക്ക് കുറച്ച് സ്പൈസി കുറച്ച് ചെയ്ത് കൊടുത്താൽ അവർക്ക് ഓക്കെയാണ്. ബട്ട് അവർക്ക് ഇന്ത്യൻ ഷെഫാന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഓക്കെയാണ് അവർ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഇന്ത്യൻ സ്പൈസസിനോട് കുറച്ച് താല്പര്യം കൂടുതലാണെന്ന് എനിക്ക് തോന്നി കുറച്ച് ആൾക്കാരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ
അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡിമാൻഡ് കൂടി ഉണ്ടാവുന്നുണ്ട്.
കൂടുതൽ ഡിമാൻഡ് ഇപ്പോൾ ചില ആൾക്കാർ ചോദിച്ച് സ്പെഷ്യൽ കേരള കറീസ് ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെ.
മൂപ്പരെന്താ ചെയ്യുന്നത്?
പുള്ളി തന്തൂർ ഷെഫാണ്. പുള്ളി മുമ്പ് ഇന്ത്യൻ കറിയിലായിരുന്നു ഇവിടെ തന്നെ. പുള്ളി അതിന് തന്തൂറിലേക്ക് മാറിയതാണ്.
നിങ്ങൾക്ക് ഒരു ഓവറോൾ ഇപ്പോൾ UK യിൽ വന്നിട്ട് ലൈഫും, ഇപ്പോൾ നിങ്ങൾ നാട്ടിൽ അവിടെ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഓവറോൾ നിങ്ങളുടെ ഒരു പേഴ്സണൽ ലൈഫും സോഷ്യൽ ലൈഫും ഒക്കെ എന്തായിട്ടാണ് തോന്നുന്നത് ഇവിടെ എത്തിയതിനു ശേഷം?
ഇവിടെ എത്തിയതിനു ശേഷം നാട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഒരു chef എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കുക്ക് എന്ന് പറയുമ്പോൾ നെറ്റി ചുളുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് അങ്ങനെയല്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടെ ഗസ്റ്റിനോട് സംസാരിക്കുമ്പോൾ ഷെഫാണ്, ഓ it is chef, അങ്ങനെ അവർ പറയുന്നത്. പക്ഷേ നാട്ടിൽ വരുമ്പോൾ ഷെഫാണോ ലൈക്ക് അങ്ങനെ. അതാണ് മെയിൻ ഡിഫറൻസ് ഫീൽ ചെയ്തത്.
ഇവിടെ ഹാപ്പിയാണ് നിങ്ങൾ?
ഇവിടെ ഹാപ്പിയാണ്, ഷുവർ.
നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് കിങ് വില്യം.
ആ, ഇതെന്താണ്?
ഇതൊരു പബ്ബാണ് basically, and restaurant with food അങ്ങനെ.
ഇപ്പോൾ പബ്ബിലൊക്കെ malayalee ഷെഫുമാർക്ക് ഇത് നല്ല ഡിമാൻഡ് ഉണ്ട്.
ആ, നല്ല ഡിമാൻഡുണ്ട്. ഇപ്പോൾ നമുക്ക് അടുത്തുടനെ ഒരു മലയാളി തന്നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമ്മുടെ ഡിഷ് കുറച്ചുകൂടി ഡിമാൻഡിങ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് മലയാളി തന്നെ കൊണ്ടുവരുന്നുണ്ട്.
അപ്പൊ മലയാളി ഷെഫ്മാർക്ക് UK ഡിമാൻഡ് കൂടുന്നു എന്നുള്ളതാണ് പറയണത്.
അതെ.
അപ്പൊ നിങ്ങൾ ഓവറോൾ ഹാപ്പിയാണ് ഇവിടെ?
ഹാപ്പിയാണ്.
അപ്പൊ ഒന്ന് അടിച്ചു പൊളിക്ക്.
Okay, thank you.